പലപ്പോഴും ഒരു പ്രഭാഷണത്തിനേക്കാൾ ശക്തിയാണ് ഒരു കഥയ്ക്ക്. ഒരു മണിക്കൂർ സംസാരിച്ചാലും മനസ്സിലാകാത്ത കാര്യങ്ങൾ ചിലപ്പോൾ 2 മിനിറ്റ് മാത്രമുള്ള ഒരു കുഞ്ഞു കഥയ്ക്ക് മനസ്സിലാക്കി തരാൻ സാധിക്കും. ഒരുപാട് പേർ കമൻസിലൂടെ ഇനിയും കുറേ കഥകൾ കേൾക്കാൻ താല്പര്യമുണ്ട് എന്നറിയിച്ചിരുന്നു. നിങ്ങൾക്കും കഥ കേൾക്കാൻ ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ രസമുള്ള ഒരു കുഞ്ഞു കഥ കേൾക്കാം. ഒരുപാട് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് ദൂരെ ഒരു നാട്ടിൽ വളരെ മിടുക്കനായ ഒരു ശില്പി ജീവിച്ചിരുന്നു. ഗംഭീരമായിരുന്നു ശില്പങ്ങളുണ്ടാക്കാനുള്ള ഇയാളുടെ കഴിവ്. ദൂരെയുള്ള നാട്ടിൽ നിന്ന് പോലും ആൾക്കാർ ശില്പങ്ങളുണ്ടാക്കാനായി ഇയാളെ വിളിക്കുമായിരുന്നു. അങ്ങനെയിരിക്കെ അടുത്തുള്ള നാട്ടിലെ ക്ഷേത്രത്തിലെ മുഖ്യ പൂജാരി ക്ഷേത്രത്തിലേക്ക് കുറച്ച് പുതിയ മൂർത്തികളെ ആവശ്യമുള്ളതുകൊണ്ട് ഈ ശില്പിയെ അങ്ങോട്ടേക്ക് ക്ഷണിച്ചു. മുഖ്യ പൂജാരിയുടെ ആഗ്രഹങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും അനുസരിച്ച് ശില്പി മൂർത്തികളെയെല്ലാം തയ്യാറാക്കി. തയ്യാറായ മൂർത്തികളെ മുഖ്യ പൂജാരി കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. കാരണം അത്രയ്ക്ക് ജീവനുണ്ടായിരുന്നു അവയ്ക്ക്. ആ മൂർത്തി ജീവനോടെ കൺമുന്നിൽ വന്ന് നിൽക്കുന്നത് പോലെ. മുഖ്യപൂജാരി ശില്പിയെ ഒരുപാട് പ്രശംസിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ കൈകളൊന്ന് കാണിച്ചേ, എനിക്ക് കൈനോട്ടം വശമുണ്ട്. നിങ്ങളുടെ ഭാവി എന്താണ് എന്ന് ഞാൻ പറഞ്ഞു തരാം. ശില്പി തൻ്റെ കൈകൾ പൂജാരിക്ക് കാണിച്ചു കൊടുത്തു. കൈകൾ കണ്ടപ്പോൾ മുഖ്യപൂജാരിയുടെ മുഖം മാറി. ഒരുപാട് വിഷമത്തോടെ അയാൾ പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, വിഷമമുള്ളൊരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇനി നിങ്ങൾക്ക് ഈ ഭൂമിയിൽ മൂന്നേ മൂന്ന് മാസങ്ങളേ ഉള്ളൂ. 3 മാസങ്ങൾ കഴിഞ്ഞാൽ നിങ്ങളുടെ മരണമാണ്. തനിക്ക് ജീവിക്കാൻ ഇനി 3 മാസം മാത്രമേ ബാക്കിയുള്ളൂ എന്നറിഞ്ഞപ്പോൾ ശില്പിക്കും വലിയ വിഷമമായി. അയാൾ പൂജാരിയോട് ചോദിച്ചു, രക്ഷപ്പെടാൻ ഒരു സാധ്യതയുമില്ലേ? നിങ്ങൾ ഈ ക്ഷേത്രത്തിലെ മുഖ്യ പൂജാരിയാണ്, ദൈവവുമായി നേരിട്ട് ബന്ധമുള്ളയാളാണ്. നിങ്ങൾക്ക് ഈ പ്രശ്നത്തിൽ നിന്നും രക്ഷപ്പെടാനായി ഒരു വഴി പറഞ്ഞു തരാൻ സാധിക്കില്ലേ? പൂജാരി കുറച്ചു നേരം ഒന്നാലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, ഒരു വഴിയുണ്ട്. നിങ്ങളൊരു ശില്പിയായതുകൊണ്ട് ഒരു വഴിയുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഇനിയുള്ള 3 മാസം കൊണ്ട് 2 ശില്പങ്ങളുണ്ടാക്കൂ. നിങ്ങളെപ്പോലിരിക്കുന്ന 2 ശില്പങ്ങൾ കണ്ടാൽ ജീവനുണ്ട് എന്ന് തോന്നണം. നിങ്ങൾക്കാകുമ്പോൾ അതിന് സാധിക്കും.
നോക്കൂ, മരണത്തിന് ഒരു മുഹൂർത്തമുണ്ട്. ആ മുഹൂർത്തം കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അതേ മുഹൂർത്തം വീണ്ടും വരുന്നതുവരെ കാത്തിരിക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യൂ. മരണത്തിൻ്റെ മുഹൂർത്തമാകാറാകുമ്പോൾ ഈ രണ്ട് ശില്പങ്ങളെ എടുത്തു വയ്ക്കുക. നിങ്ങൾ അതിൻ്റെ നടുക്ക് കയറി നിൽക്കുക. മരണത്തിൻ്റെ ദേവനായ യമന്റെ രണ്ട് സഹായികളാണ് നിങ്ങളെ കൊണ്ടുപോകാനായി വരുന്നത്. അവർക്ക് വലിയ ബുദ്ധിയൊന്നുമില്ല. അവർ വീട്ടിനകത്ത് കയറി ഈ മൂന്ന് പേരെയും കാണുമ്പോൾ ഇതിലാരാണ് മരിക്കേണ്ടത് എന്ന് തിരിച്ചറിയാൻ അവരെ കൊണ്ട് സാധിക്കില്ല. അവരിതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും മുഹൂർത്തം കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ നിങ്ങളെ അവർക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ശില്പിക്ക് വലിയ സമാധാനമായി. അയാൾ അയാളുടെ വീട്ടിലേക്ക് തിരിച്ചുപോയി. 3 മാസം കൊണ്ട് തന്നെ അയാൾക്ക് അയാളെ പോലിരിക്കുന്ന രണ്ട് ശില്പങ്ങളുണ്ടാക്കാൻ സാധിച്ചു. കണ്ടാൽ ജീവനുണ്ട് എന്ന് തോന്നുന്ന രണ്ട് ശില്പങ്ങൾ. ഒടുവിൽ മരണത്തിൻ്റെ മുഹൂർത്തമെത്തി. അയാൾ ഈ രണ്ട് ശില്പങ്ങളെയും എടുത്തു വെച്ചു. അയാൾ അതിൻ്റെ നടുക്ക് കയറി നിന്നു. പൂജാരി പറഞ്ഞതുപോലെ തന്നെ യമദേവന്റെ രണ്ട് സഹായികൾ അവിടെ എത്തി. വീട്ടിനകത്ത് കയറിയതും അവർക്ക് ഇതിലേതാണ് മരിക്കേണ്ടവൻ എന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അവരിതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും മുഹൂർത്തം കഴിഞ്ഞുപോയി. അവർ തിരിച്ചും പോയി. ശില്പിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി. താൻ മരണത്തെ തോൽപ്പിച്ചിരിക്കുന്നു. അടുത്ത ദിവസം തന്നെ അയാൾ പൂജാരിയെ കാണാൻ ചെന്നു. മരണത്തെ തോൽപ്പിച്ച കഥയെല്ലാം പൂജാരിയടുത്ത് പറഞ്ഞു. പൂജാരി പറഞ്ഞു, നല്ല കാര്യം, പക്ഷെ ഒരു കാര്യം കൂടി അറിഞ്ഞോളൂ. ഈ മുഹൂർത്തം 3 മാസം കഴിഞ്ഞാൽ വീണ്ടും വരുന്നുണ്ട്. ശില്പി ചോദിച്ചു, അപ്പോൾ ഇനി എന്ത് ചെയ്യും? പൂജാരി പറഞ്ഞു, വിഷമിക്കണ്ട, ഇപ്പോൾ ചെയ്തത് തന്നെ ഒന്നും കൂടെ ചെയ്താൽ മതി. ശില്പിക്ക് സമാധാനമായി. അയാൾ തിരിച്ചുപോയി. ഇതേ സമയം മറ്റൊരു ലോകത്ത് യമദേവന്റെ രണ്ട് സഹായികൾ അദ്ദേഹത്തെ കാണാൻ ചെന്നു. ശില്പി അവരെ പറ്റിച്ചതും അവർക്കുണ്ടായ ബുദ്ധിമുട്ടിനെക്കുറിച്ചുമൊക്കെ അവർ പറഞ്ഞു. അടുത്ത പ്രാവശ്യം ഈ അബദ്ധം പറ്റാതിരിക്കാൻ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരണേയെന്ന് അവർ യമദേവനോട് ചോദിച്ചു. യമദേവൻ പറഞ്ഞു, വിഷമിക്കണ്ട, അടുത്ത തവണ നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ ഒരു മന്ത്രം പറഞ്ഞാൽ മതി. ആ മന്ത്രം പറഞ്ഞാൽ നിഷ്പ്രയാസം നിങ്ങൾക്ക് മരിക്കേണ്ടവനെ കണ്ടുപിടിക്കാൻ സാധിക്കും. അങ്ങനെ 3 മാസങ്ങൾ കഴിഞ്ഞു. മരണത്തിൻ്റെ മുഹൂർത്തം എത്താറായി. ശില്പി തൻ്റെ രണ്ട് ശില്പങ്ങളെയും എടുത്തു വച്ചു. അയാൾ അതിൻ്റെ നടുക്ക് കയറി നിന്നു. സഹായികൾ ഇറങ്ങുന്നതിന് മുൻപായി യമദേവൻ അവരുടെ ചെവിയിൽ മന്ത്രം പറഞ്ഞു. മന്ത്രം ഇതാണ്: നിങ്ങൾ ആ ശില്പിയെ പുകഴ്ത്തുക.
മരണത്തിൻ്റെ മുഹൂർത്തം എത്താറായി. യമദേവൻ കൊടുത്ത മന്ത്രവുമായി യമദേവന്റെ സഹായികൾ ശില്പിയുടെ വീട്ടിലെത്തി. അവർ വീട്ടിനകത്ത് കയറി. വീട്ടിനകത്ത് കയറിയതും അവർ ശില്പിയെ പുകഴ്ത്താൻ തുടങ്ങി. മനോഹരം, അതിമനോഹരം, മനോഹരമെന്ന് പറഞ്ഞാൽ പോരാ, അത്ഭുതം. നോക്കൂ, 3 പേരും ശ്വാസം എടുക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. കണ്ണുകൾ നോക്കൂ, തൊട്ടു നോക്കൂ, ഇതിലേതാണ് മനുഷ്യനല്ലാത്തത്? ഇതെല്ലാം മനുഷ്യനാണ്. ഇതുണ്ടാക്കിയതൊരു സാധാരണ ശില്പിയല്ല, ഭയങ്കരനായ ശില്പിയാണ്. രണ്ടുപേരും മാറി മാറി പുകഴ്ത്താൻ തുടങ്ങി. 2 മിനിറ്റ് നേരം ശില്പി തൻ്റെ പുകഴ്ത്തലെല്ലാം കേട്ട് സഹിച്ചു നിന്നു. 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അയാളുടെ ക്ഷമ നശിച്ചു. അയാൾ പുറത്തേക്ക് ചാടി വന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്കറിയാമോ, ഇതെല്ലാം ഉണ്ടാക്കിയ ശില്പി ഞാനാണ്. യമദേവന്റെ സഹായികൾ ഒരുപാട് സന്തോഷത്തോടെ പറഞ്ഞു, വരൂ, നമുക്കിനി ഒരു യാത്രയ്ക്ക് പോകാം. നോക്കൂ, മരണം സംഭവിക്കുന്നത് എങ്ങനെയാണോ എന്നറിയില്ല, പക്ഷേ ഈഗോ അതിങ്ങനെ തന്നെയാണ്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് അത് നമ്മളെ കുഴിയിൽ വീഴ്ത്തും. ഈഗോ അല്ലെങ്കിൽ ഞാൻ എന്ന വാക്ക് വളരെ ചെറുതാണ്, പക്ഷെ അതുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ചെറുതല്ല. നമ്മൾ അനുഭവിക്കുന്ന മിക്ക പ്രശ്നങ്ങളുടെയും വേര്, റൂട്ട് ഈഗോയാണ്, ഞാൻ എന്ന വാക്കാണ്. ഈഗോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായും കമൻസിലൂടെ അറിയിക്കൂ. ഇന്നത്തെ കഥ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഒപ്പം കമൻസിലൂടെ അതറിയിക്കുക. ഈ നല്ല കഥ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അത് ചാനൽ കിട്ടുന്ന വലിയൊരു സപ്പോർട്ടാണ്.